ഹലോ, എല്ലാവർക്കും Zyra's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സോഫ്റ്റും ക്രിസ്പി ആയിട്ടുള്ള പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു പാത്രത്തിന്റെ മുകളിലായിട്ട് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ കട്ടകളൊന്നും ഇല്ലാതെ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സൂത്രപ്പണി ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 1 കപ്പ് അളവിൽ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് ഒന്ന് ലയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാര ലായനി കുറേശ്ശെയായി ഒഴിച്ച് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്പൂണ് കൊണ്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ സാധാ രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ കയ്യിൽ എണ്ണയൊന്ന് തടവി വീണ്ടും നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കേണ്ടതുണ്ട്. നമ്മുടെ മാവൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത്. ഇനി നമുക്കിത് ഒരു പ്രസ്സിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി പലകയിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ പൂരി ഓരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ട് നമ്മുടെ എണ്ണയൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് സാധാ പൂരിയെക്കാട്ടിലും വളരെയധികം ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പൂരിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. മാത്രമല്ല നമുക്ക് ഇതിലധികം എണ്ണയുടെ ഒന്നും ആവശ്യം വരുന്നുമില്ല. ഒരുപാട് എണ്ണയൊന്നും തന്നെ ഈ ഒരു പൂരി കുടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.